Hello friends, നാലഞ്ച് പേര് എന്നോട് ആവശ്യപ്പെട്ട അനുസരിച്ച് ഞാൻ പിഴിപുളിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ഞാൻ വേണ്ട ഇത്രയും പുളിയെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് നല്ല പുളിയായത്. അപ്പോൾ നമുക്ക് ഇത് കൂടുതൽ വേണ്ട. അത് നമ്മൾ വേണ്ട, എനിക്ക് ഇത്രയും ആവശ്യത്തിനുള്ള ഇത്രയുമാണ് ഞാൻ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ പുളി അങ്ങ് ഇടുകയാണ്. അപ്പോൾ ആ പുളി അലിയുമ്പോഴത്തേന് നമുക്ക് തേങ്ങായും ജീരകവും ഒരു നല്ല മൂന്ന് പീസ് ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ നന്നായിട്ട് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഈ പിഴി പുളി പിഴിഞ്ഞ വെള്ളത്തിലേക്ക് നമ്മളിതിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കടുവറക്കുക. ഇത്രയേ ഉള്ളൂ. ആ അപ്പം ഞാനിത് അരയ്ക്കാൻ അരയ്ക്കാൻ പോയി അരച്ചുകൊണ്ട് വന്നു. ഇതാ ഇതുപോലാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. ഇതാണ്. അപ്പം ഞാൻ ആ പുളി പുഴി പുളി എപ്പോഴും ഇങ്ങനെ പറയുന്നത് പുളി പിന്നെ അങ്ങ് പിഴിഞ്ഞു പിഴിഞ്ഞു ഉപ്പുമൊക്കെ ഇട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതാണ് കണ്ടോ. നമുക്ക് കൂടുതൽ പുളി ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിലേശം കൂടെ വെള്ളം ചേർക്കാം. അപ്പം ഞാൻ ദാ ഈ പരുവത്തിലാണ് അരച്ചെടുത്തേക്കുന്നത്. ഈ അരച്ചെടുത്തപ്പോൾ ഒത്തിരി ഉണ്ടാവും, ഞങ്ങൾ നാല് പേരേ ഉള്ളൂ. അതാണ് കണ്ടോ. ഇപ്പൊ കണ്ടോ ഇങ്ങനെ. ഇനി നമ്മളിത് ഇതിനകത്ത് മഞ്ഞപ്പൊടിയൂടെ ചേർക്കണമായിരുന്നു. ഞാൻ മഞ്ഞപ്പൊടിയുടെ കാര്യം ഞാൻ മുമ്പേ വിട്ടുപോയി. ഇനി നമുക്കിത് കടു വറുത്തെടുത്താൽ മതി. കറിവേപ്പിലയും ചുവന്നുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്ത് നമ്മളിത് കറിവേ കടു വറുത്തെടുക്കുക. നമ്മളിത് കടു വറക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് കറി കടുകിട്ട് കൊടുക്കാം. ചുവന്നുള്ളിയുടെ വറ്റിലമുളക്, കറിവേപ്പില. ഇത് എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കിയിട്ട് എല്ലാവരും പറയണം. നമ്മൾ ചോറിൽ ഒഴിച്ച് കഴിക്കാം. ഞാനിപ്പം നാലഞ്ച് പേര് നിങ്ങൾ പറഞ്ഞില്ലേ, അപ്പം ഞാനത് ഉണ്ടാക്കി കാണിച്ചില്ലത് മോശമല്ലേ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് വേണമല്ലോ. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. മുളക് ഒന്നുകൂടെ ഒന്ന് കറക്കണം, പക്ഷെ ഇച്ചിരി കൂടുതലായി പോയിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കിത് ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. Okay, thank you.